നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഓരോ ദിവസവും എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്. കുറേ കാലമായിട്ട് മനുഷ്യജീവന് യാതൊരു വിലയും ഇല്ലാതായി മാറി. ഓരോ ദിവസവും കണ്ടെത്തുന്നത് ഒന്നിലധികം അജ്ഞാത മൃതദേഹങ്ങളാണ്. കൊലപാതക വാർത്തകൾ വേറെ, മദ്രസ പീഡന വാർത്തകൾ അത് അതിൻ്റെ വഴിക്ക് മുറ പോലെ നടക്കുന്നു. ചെറിയ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നത് ഒരു വാർത്തയേ അല്ലാതായി. മൂന്ന് ദിവസം പ്രായമായ കൈക്കുഞ്ഞിനെ പോലും സ്വന്തം ആ മാതാവ് തന്നെ കൊല്ലുന്നതായിട്ടുള്ള വാർത്തകൾ നമുക്ക് നമ്മളിൽ നിന്ന് യാതൊരു ഞെട്ടലും ഉളവാക്കുന്നില്ല. അങ്ങനെ ഓരോ ദിവസവും ഈ കേരളത്തിലെ പലയിടങ്ങളിൽ നടക്കുന്ന കൊട്ടേഷൻ കൊലപാതകങ്ങൾ, യാതൊരു വൈരാഗ്യം ഇല്ലാഞ്ഞിട്ട് കൂടിയും ആദ്യമായിട്ട് കാണുന്ന ഒരാളെ പോലും കൊല്ലാൻ മടിയില്ലാത്ത മാനസികാവസ്ഥയിലെത്തിയ മനുഷ്യർ ജീവിക്കുന്ന ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുന്നു കേരളം. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോഡിൽ പോകുമ്പോൾ ഒരാളെ ഒരു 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 ആൾ ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു വണ്ടി ഓവർടേക്ക് ചെയ്താൽ പോലും അവിടെ ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുകയായി. നമ്മളൊരു ക്യൂവിൽ നിന്നാൽ, ക്യൂവിൽ നമ്മളെ അത് അതിക്രമിച്ചുകൊണ്ട് മുന്നിൽ ഒരാൾ കയറി നിന്നാൽ അയാളെ നമ്മൾ ചോദ്യം ചെയ്താൽ പോലും ഒരുപക്ഷെ അയാളുടെ കത്തിക്ക് നമ്മൾ ഇരയായേക്കാം. അങ്ങനെ ആരാണ്, എന്താണ്, എപ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാത്ത ഒരു പ്രത്യേക മാനസികാവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം ജീവിക്കുന്ന സ്ഥലമായി മാറിയിരിക്കുന്നു ഈ കേരളം. ഇതാ ഏറ്റവും ഒടുവിലായിട്ട് തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ നിന്നുള്ള ഒരു വാർത്ത വരുന്നു. അവിടെ ഒരു പഴയ വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു. ആ വാട്ടർ ടാങ്കിനുള്ളിൽ ഒരു പുരുഷൻ്റെ അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ ഞെട്ടലോടെ. സത്യത്തിൽ ഇത് വലിയ ഞെട്ടലൊന്നും ഉണ്ടാക്കില്ല, കാരണം നമ്മൾ ഇതിലും വലിയ വാർത്തകളൊക്കെ ദിവസവും കേൾക്കുന്നതുകൊണ്ട് ഇത് വലിയ ഞെട്ടലൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഒന്ന് ഓർത്തു നോക്കുക, ഒരു പുരുഷനെ കാണാതാവുന്നു. ദിവസങ്ങൾ ഒരുപക്ഷെ കണ്ടേക്കാം, ദിവസങ്ങളോടെ പഴക്കം ആ മൃതദേഹത്തിനെ കണ്ടേക്കാം. പക്ഷേ അതിൻ്റെതായിട്ടുള്ള യാതൊരു അന്വേഷണവും നടക്കുന്നില്ല. കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം, അവിടെ ഉപയോഗശൂന്യമായിട്ടുള്ള പഴയ ഒരു വാട്ടർ ടാങ്ക്, അതിനകത്താണ് ഈ അസ്ഥികൂടം കണ്ടെത്തുന്നത്. അവിടുത്തെ ജീവനക്കാരാണ് കണ്ടെത്തിയതെന്ന് പറയുന്നു. പിന്നീട് പോലീസ് വരുന്നു. അപ്പോൾ അതിനകത്ത് കയറ് കാണുന്നു, അതിന് തൊപ്പി, കണ്ണട, ടൈയും ഒക്കെ ആയിട്ട് കാണുന്നു. നോക്കൂ, തൊപ്പിയുണ്ട്, കണ്ണടയുണ്ട്, ടൈ ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അയാളൊരു സാധാരണ വ്യക്തിയായിരിക്കുകയില്ല, ഏതെങ്കിലും നല്ല ഉയർന്ന ജോലി ചെയ്യുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ സ്ഥാപനത്തിൻ്റെ ഉടമയൊക്കെ ആവാം. പക്ഷേ അതിനെപ്പറ്റി ഇതുവരെയും ഒരു വിവരവുമില്ല എന്നതാണ്. ഇങ്ങനെ ഒരു അസ്ഥികൂടം അവർ കണ്ടെത്തിയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ ചുറ്റിപ്പറ്റി അന്വേഷണം വരുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ ഇവിടെ വന്നിട്ട്, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കുന്ന ഒരു മനുഷ്യൻ കാണാതായാലോ കൊല്ലപ്പെട്ടാലോ പിന്നീട് അയാളുടേതായിട്ടുള്ള എന്തെങ്കിലും വസ്തുക്കൾ കണ്ടാൽ മാത്രം അയാളെപ്പറ്റി അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ആ കഥ പുറത്തറിയുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ പൊതുസമൂഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു, പ്രത്യേകിച്ചും കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിന് ആത്മപരിശോധന നടത്തേണ്ട ഒരു സംഗതി തന്നെയാണ്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നമ്മുടെ കേരളം എന്നതാണ് ഒരു ഒരു പത്തിരുപത് വർഷത്തിന് മുമ്പ് നമ്മുടെ കേരളം ഇങ്ങനെ ആയിരുന്നില്ല എന്ന് ഓർക്കണം. ഇവിടെ നടക്കുന്ന കൊലപാതകങ്ങൾ പോലും എല്ലാ മനുഷ്യരെയും ഞെട്ടിച്ചിരുന്നു. ബലാത്സംഗങ്ങൾ, പീഡനങ്ങൾ, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാ മനുഷ്യരെയും ഞെട്ടിച്ചിരുന്നു. അവരിൽ ആ അതൊരു ഞെടുക്കം ഉണ്ടാക്കിയിരുന്നു. ഇന്നിപ്പോൾ അതൊരു സാധാരണ വാർത്ത പോലെ നമ്മൾ പത്രത്തിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ടെലിവിഷനിൽ കാണുമ്പോൾ ഒരു കൊലപാതക വാർത്ത കേട്ടാൽ, ഒരു ബലാത്സംഗ വാർത്ത കേട്ടാൽ നമ്മളെ യാതൊരു തരത്തിലും ഇതൊന്നും ബാധിക്കാതായി. അപ്പോൾ പിന്നെ ഈ ഒരു ക്യാമ്പസിൽ, അതും കാര്യവട്ടം ക്യാമ്പസ് പോലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്യാമ്പസിൻ്റെ പഴയ വാട്ടർ ടാങ്കിനകത്ത് ഒരാൾ കെട്ടിത്തൂങ്ങി മരിച്ചിരിക്കുന്നു. അതിനും എത്രയോ ദിവസ ദിവസങ്ങൾക്ക് ശേഷം, ചിലപ്പം മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ പഴക്കമുണ്ടായേക്കാം, അറിയില്ല, ഇനി അന്വേഷിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ തൂങ്ങി മരിച്ചതാണ് എന്ന ഒരു നിഗമനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. കാരണം അവിടെ ഒരു കയറ് താഴെയോട്ട് കെട്ടിത്തൂക്കി കിടക്കുന്നതായിട്ട് പറഞ്ഞുകൊണ്ട്, പിന്നെ അദ്ദേഹത്തിൻ്റെ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ണടയും ടൈയും ഒക്കെ കെട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇനി ആളെ ഐഡൻറ്റിഫൈ ചെയ്യാനുണ്ട്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും നമ്മുടെ ഈ കേരളത്തിൽ ഒരാൾ മിസ്സിംഗ് ആണ് എന്നറിഞ്ഞിട്ട് അവിടുത്തെ ഒരുപക്ഷെ അയാളുടെ അല്ലെങ്കിൽ ഈ യഥാർത്ഥത്തിലുള്ള വ്യക്തിയുടെ കുടുംബം പരാതി കൊടുത്തിരിക്കാം, അന്വേഷണം നടന്നിരിക്കാം. പക്ഷേ ഇതൊന്നും ഇവിടുത്തെ ജനങ്ങളെ അല്ലെങ്കിൽ മലയാളികളെ ഒന്നും ബാധിക്കാതായി എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം. നമ്മൾ എങ്ങോട്ടേക്കാണ് നമ്മുടെ സമൂഹം പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Web desk Karma News.